ഹലോ, PLANTS AND POTS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി സെയിൽസ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കോംബോകളായിട്ടാണ് പ്ലാന്റ്സുകൾ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കാണിക്കുന്ന പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ കണ്ടതിന് ശേഷം പ്ലാന്റ്സുകൾ വേണ്ടവർ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ പ്ലാന്റുകൾ DTDC വഴിയായിട്ടും സ്പീഡ് പോസ്റ്റ് വഴിയായിട്ടും പെറ്റ് സർവീസ് വഴിയായിട്ടും പ്ലാന്റ്സുകൾ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ സെയിൽസ് വീഡിയോന് ഒത്തിരി സപ്പോർട്ടായിരുന്നു. ഒരുപാട് പേർക്ക് നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അപ്ഡേഷൻസ് എല്ലാം നമ്മൾ ചാനലിൽ ഷോർട്സിലൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, ഇനിയും ഓർഡേഴ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ നാളെയും ഇനി വരുന്ന വർക്കിംഗ് ഡേയ്സുമായിട്ട് കംപ്ലീറ്റ് ചെയ്യും. വെള്ളി ശനി നമ്മൾ കൊറിയർ ചെയ്യാറില്ല. ഈ വീക്ക് ഈ പ്ലാന്റ്സുകളെല്ലാം തന്നെ ഉണ്ടല്ലോ ഒരാഴ്ചയോളമായിട്ട് വന്നിരുന്നിട്ട്. പക്ഷേ നമ്മൾ എടുത്തിരിക്കുന്ന ഓർഡേഴ്സ് ഒന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് പുതിയ ഓർഡറുകൾ എടുക്കാമെന്ന് കരുതിയിട്ട് പല മെസ്സേജസിനും ഇപ്പോഴും റിപ്ലൈ കൊടുത്തിട്ടില്ല കേട്ടോ. അവരെല്ലാവരും ക്ഷമിക്കണം. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുറേ അധികം ഓർഡേഴ്സ് ആകുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻസ് വരും. അപ്പോൾ ചിലവർക്ക് നമ്മൾ വിട്ടുപോയിട്ടുണ്ടാവും. അങ്ങനെ കാര്യങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു നിശ്ചിതമായൊരു കണക്ക് വെച്ചിട്ട് അതിൽ അയച്ചു കൊടുത്തതിന് ശേഷം അടുത്ത സെയിൽ പോസ്റ്റ് ചെയ്യാമെന്ന് കരുതുന്നത്. അപ്പോൾ ഒത്തിരി പ്ലാന്റ്സുകൾ വന്നിട്ടുണ്ട്, അതിൻ്റെ സൈസൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ എപ്പോഴും ഇച്ചിരി ടൈം കൺസ്യൂമിങ് ആയിട്ട് നമ്മൾ ചെയ്യാറുള്ളത്. കാരണം എനിക്ക് ആകെ എൻ്റെ പ്ലാന്റ്സുകളെ പറ്റിയുള്ള കാര്യങ്ങൾ ക്ലാരിറ്റിയോടെ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഏക മാർഗ്ഗം ഈ വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ആവർത്തി ചിലപ്പോൾ ചില കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. അത് ചിലർക്ക് മടുപ്പ് തോന്നുന്നുണ്ടാവും. പക്ഷെ എങ്കിൽ കൂടി അത് ക്ഷമിക്കണം. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് അറിവില്ലാത്തവരും അറിവുള്ളവരും വീഡിയോസ് കാണുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പല കാര്യങ്ങളും റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞു പോകുന്നത്. പിന്നെ പല വീഡിയോസിൻ്റെ ഇടയിലും കമൻസ് കാണാറുണ്ട്, ഈ പ്ലാന്റ്സുകൾ അവിടെ 100 രൂപയ്ക്ക് കിട്ടും, ഇന്ന പ്ലാന്റുകളാണെന്നുള്ളത്. നമ്മൾക്ക് എവിടെ നിന്ന് പ്ലാന്റ്സ് മേടിച്ചാലും വിശ്വസിച്ച് മേടിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യം. അപ്പം നിങ്ങൾക്ക് എവിടെ നിന്ന് വിശ്വസിച്ച് മേടിക്കാൻ പറ്റുന്നോ അവിടെ നിന്ന് പ്ലാന്റ്സുകൾ ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ചില കമൻസ് അങ്ങനെ വരുമ്പോൾ ഞാൻ റിമൂവ് ചെയ്ത് കളയാറുണ്ട് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ട് വളരെ എഫേർട്ട് എടുത്ത് ഇത്രയും ഹെൽത്തി പ്ലാന്റ്സ് ഇത്രയും നല്ല സേഫായിട്ട് അത് കവർ സൈസ് പ്ലാന്റ്സുകൾ വെറൈറ്റികൾ കൊണ്ടുവരുമ്പോൾ വളരെ ലാഘവത്തോടു കൂടി ചിലരിടുന്ന കമൻസ് കാണുമ്പോൾ ചില സമയത്ത് സത്യം പറഞ്ഞാൽ അതിനെ പ്രതികരിക്കേണ്ടെന്ന് തോന്നിയിട്ടാണ് റിമൂവ് ചെയ്ത് കളയുന്നത്. അപ്പോൾ ഇനി കമൻസ് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ റിമൂവ് ചെയ്ത് കളയുക തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകും. പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല ഈ പ്ലാന്റുകൾ നമ്മൾ വരുന്ന വീക്കിൽ ഒത്തിരി അവധികളുണ്ട്. അതുകൊണ്ടിട്ട് വരുന്ന വീക്കിലായിരിക്കില്ല, അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുക കേട്ടോ. അതും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പ്രത്യേകം പ്രത്യേകത നോട്ട് ചെയ്ത് പറയുകയാണ്. DTDC വഴിയായിട്ടാണെങ്കിലും സ്പീഡ് പോസ്റ്റ് വഴിയായിട്ടാണെങ്കിലും അടുത്ത ആഴ്ച നമ്മൾ ആയിരിക്കത്തില്ല നമ്മളെ പ്ലാന്റ്സുകൾ അയക്കുന്നത്. ഇനി എങ്ങനെ അയക്കാൻ നമുക്ക് എന്തെങ്കിലും ഓപ്ഷൻസ് അവധികൾ ഇല്ല, എന്തെങ്കിലും ഗ്യാപ്പുകൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ അയക്കും. അത് അറിയിച്ചുകൊണ്ടായിരിക്കും ചെയ്യുകയും ചെയ്യുക കേട്ടോ. പലരും വെക്കേഷൻ മൂഡിലായിരിക്കും, പലരും യാത്രകളിലായിരിക്കും. അതുകൊണ്ടിട്ടൊക്കെയാണ് അടുത്ത ആഴ്ച നമ്മൾ ഒഴിവാക്കുന്നത്. അപ്പോൾ അതും കൂടി ഓർത്തിരിക്കുക. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതുപോലെ തന്നെ പ്ലാന്റ്സുകളുടെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. പ്ലാന്റ്സുകൾ വേണ്ടവർ ദയവ് ചെയ്ത് കോളുകൾ ഒഴിവാക്കുക. കാരണം നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിൽ കോൾസ് അവോയ്ഡാണ് കേട്ടോ. വിളിക്കാൻ പറ്റത്തില്ല. ഓൺലി മെസ്സേജസ് മാത്രമായിരിക്കും ചെയ്യാനായിട്ട് പറ്റുക. പലരും വിളിച്ചിട്ട് കിട്ടാത്തതുകൊണ്ടിട്ട് വാട്സപ്പ് നമ്പർ അവൈലബിൾ അല്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെയല്ല, കോളുകൾ വരത്തില്ല. നമുക്ക് വാട്സപ്പ് കോൾ മാത്രമേ വരത്തുള്ളൂ, നോർമൽ കോൾസ് വരത്തില്ല.
മെസ്സേജസ് മാത്രമേ വരുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് സെറ്റ് കോംബോകളാണ് കേട്ടോ. ആദ്യത്തെ ഒരു 7 പ്ലാന്റ്സുകളുടെ കോംബോയും രണ്ടാമത്തേത് ഒരു 6 പ്ലാന്റുകളുടെ കോംബോയായിട്ടാണ് നമ്മൾ പ്ലാന്റുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓരോ പ്ലാന്റ്സും ഞാൻ എടുത്ത് വെച്ചേക്കുവാണ് കേട്ടോ. താഴത്തേക്ക് കൊണ്ടുവന്നിട്ടാണ് വീഡിയോ ചെയ്യണത്. കാരണം ഇന്ന് പാക്കിംഗ് കൂടി നമുക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സമയം കിട്ടിയില്ല ഗാർഡനിൽ വെച്ചെടുക്കാനായിട്ട്. അപ്പോൾ എല്ലാത്തിൻ്റെ ഓരോ പീസസ് എടുത്തുകൊണ്ട് വന്നിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യണത്. അപ്പോൾ നമുക്ക് ഓരോ പ്ലാന്റുകൾ ഏതാണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. അതിന് മുന്നേ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. പ്ലാന്റ്സിൻ്റെ സൈസ് വ്യക്തമായിട്ട് കണ്ടിരിക്കട്ടെ. കവർ സൈസ് പ്ലാന്റ്സുകളാണ് എല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ അയക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് എങ്ങനെയാണ് ഈ പ്ലാന്റ്സ് കാണുന്നത് ഇതുപോലെ തന്നെ കടയോട് കൂടിയിട്ട് നമുക്ക് പാക്ക് ചെയ്തിട്ട് അയക്കാനായിട്ട് സാധിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു ഗുണമായിട്ട് എനിക്ക് തോന്നിയിട്ട് ഒത്തിരി പേരിലേക്ക് നമ്മൾ അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഡോക്ടർ റാവുവിൻ്റെ റെഡ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ നമ്മൾ ഓരോ പ്ലാന്റ്സിൻ്റെ പേരുകൾ എഴുതിയിട്ട് തന്നെയാണ് കസ്റ്റമേഴ്സിന് അയച്ച് ഇതുവരെ കൊടുത്തിട്ടിരിക്കുന്നത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. റൂട്ട് കാണാൻ പറ്റും. ദാ ഈ ഒരു സൈസ് പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റ് സെപ്പറേറ്റ് റേറ്റ് 150 ആണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കോംബോയാണ് കാണിക്കുന്നത് എങ്കിൽ കൂടി ഒപ്പം തന്നെ അതിൻ്റെ സെപ്പറേറ്റ് റേറ്റും ഞാൻ പറഞ്ഞു പോകുന്നുണ്ട്. ഇത് നമ്മുടെ സാഖിറാന അല്ലെങ്കിൽ ജാക്കിറാന എന്നൊക്കെയാണ് പറയുന്നത്. ശരിക്കും സാക്കിറാന പീച്ച് കളറാണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മുടെ കോംബോയിലെ രണ്ടാമത്തെ പ്ലാന്റാണിത്. ഇതിൻ്റെ സെപ്പറേറ്റ് റേറ്റ്, സെപ്പറേറ്റ് ആയിട്ട് എടുക്കണം എന്നുള്ളവർക്ക് ഇതിൻ്റെ റേറ്റ് 180, 180 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി മൂന്നാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ തായ് റാണി കേട്ടോ. ഇതിൻ്റെയൊക്കെ റെഫറൻസ് ബുക്ക് സൈഡിൽ കൊടുത്തു പോകുന്നുണ്ട്. ഇതിൻ്റെ സെപ്പറേറ്റ് റേറ്റ് 180 ആണ്. നമ്മുടെ കോംബോയിലെ മൂന്നാമത്തെ പ്ലാന്റാണ് തായ് റാണി വരുന്നത് കേട്ടോ. ഈ ഒരു സൈസാണ്. ചിലതിന് ഹൈറ്റ് കുറവായിട്ടുള്ള പ്ലാന്റുകളും ഉണ്ട് കേട്ടോ. എങ്കിലും നിങ്ങൾക്ക് കാണാം വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കോംബോയിലെ മൂന്നാമത്തെ പ്ലാന്റ്. ഇനി നാലാമത്തെ പ്ലാന്റ് വരുന്നത് നമ്മുടെ മിറ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതിന് കാണാനായിട്ട്. മിറയുടെ ഓറഞ്ച് ഫ്ലവറാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ റെഫറൻസ് പിക്കും ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. അത്യാവശ്യം ഡിമാൻഡഡ് ആയിട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അധികം ആരും ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ സെപ്പറേറ്റ് റേറ്റ് വരുന്നത് 180 റുപ്പീസാണ്. ഇതാണ് നമ്മുടെ കോംബോയിലെ നാലാമത്തെ പ്ലാന്റ് ആയിട്ട് വരണേ കേട്ടോ. അത്യാവശ്യം ഡിമാൻഡഡ് ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. ഇനി നമ്മുടെ അഞ്ചാമത്തെ പ്ലാന്റ് ആയിട്ട് വരണത് പൂന വൈറ്റ് കേട്ടോ. വൈറ്റ് കളർ ഫ്ലവേഴ്സ് ആയിരിക്കും. ഒത്തിരി ഡിമാൻഡുള്ള പ്ലാന്റ് ആണ്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 140 റുപ്പീസാണ് കേട്ടോ. സെപ്പറേറ്റ് റേറ്റ് 140 കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അഞ്ചാമത്തെ പ്ലാന്റ് ആയിട്ട് വരുന്നത്. ഇനി ആറാമത്തെ പ്ലാന്റ് വരുന്നത് തിമാ പിങ്ക് ആണ്. തിമാ പിങ്കിനെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഹാർഡ് സ്റ്റെമ്മിൽ വരുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ സെപ്പറേറ്റ് റേറ്റ് വരുന്നത് 180 ആണ്. ഇതാണ് നമ്മുടെ കോംബോയിലെ ആറാമത്തെ പ്ലാന്റ്. ഇനി ഇതാ നമ്മുടെ ഏഴാമത്തെ പ്ലാന്റ് വരുന്നത് ഡോക്ടർ റാവുവിൻ്റെ ഓറഞ്ച് ആണ് കേട്ടോ. ഇത് നമ്മൾ 120 റുപ്പീസ്, 120 സെപ്പറേറ്റ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് ഏഴാമത്തെ പ്ലാന്റ്. അപ്പോൾ ഡോക്ടർ റാവു ഓറഞ്ച്, തിമ പിങ്ക്, പൂന വൈറ്റ്, അതുപോലെ തന്നെ ഇതാ നമ്മുടെ മിറ, നമ്മുടെ ഡോക്ടർ റാവുവിൻ്റെ റെഡ്, അതുപോലെ തന്നെ നമ്മുടെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് തായ് റാണി, അതുപോലെ തന്നെ ഇതാ ലാസ്റ്റ് ജാക്കിറാന അല്ലെങ്കിൽ സഖിറാന പീച്ച് എന്ന് പറയുന്ന പ്ലാന്റ്. ഇങ്ങനെ ചേർന്ന് വരുന്ന 7 പ്ലാന്റ്സ് കേട്ടോ. ഈ 7 പ്ലാന്റിൻ്റെയും കൂടി ഇന്നത്തെ സ്പെഷ്യൽ കോംബോ റേറ്റ് വരുന്നത് 890, 890 പ്ലസ് CC ആണ് വരുന്നത്. സെപ്പറേറ്റ് റേറ്റും പറഞ്ഞിട്ടുണ്ട്, വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത കോംബോ വരുന്നത് നമ്മുടെ സെക്കൻഡ് കോംബോ കേട്ടോ. 6 പ്ലാന്റ്സുകളാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള 6 പ്ലാന്റുകൾ ചേർത്ത് വെച്ചിട്ടുള്ള കോംബോയാണ് നമ്മൾ ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ ഓരോ പ്ലാന്റ്സ് നമുക്ക് ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. ഫസ്റ്റത്തെ പ്ലാന്റ് തന്നെ ഹഗ്ഗി വാൻസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ട് ഒത്തിരി എൻക്വയറി ആയിരുന്നു. നമ്മൾ ഏകദേശം ഒരു 100 പ്ലാന്റോളം ഇത് സ്റ്റോക്കിൽ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും രണ്ടാമത് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ദാ ഈ ഹഗ്ഗി വാൻസിൻ്റെ ഈ ഒരു സൈസ് ആയിരിക്കും. പൂക്കൾക്ക് ഒരു പ്ലാന്റ്സിനും ഗ്യാരണ്ടി ഉണ്ടാവില്ല കേട്ടോ. കാരണം വെച്ചാൽ പൂക്കൾ ചിലപ്പോൾ പൊഴിഞ്ഞു പോകാം. ദാ ഈ ഒരു സൈസൊക്കെയാണ് പ്ലാന്റ് വരണത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്. അതാണ് നമ്മുടെ കോമ്പോയിൽ ഫസ്റ്റ് പ്ലാന്റ്. അതിൻ്റെ ഹഗ്ഗി വാൻസിൻ്റെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് 400 കേട്ടോ. സെപ്പറേറ്റ് റേറ്റ് 400 വരുന്നത്. ഇനി ഇതാ നമ്മുടെ 3 സ്റ്റാർ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. അതാണ് നമ്മുടെ കോമ്പോയിലെ രണ്ടാമത്തെ പ്ലാന്റ്. അതിൻ്റെ സെപ്പറേറ്റ് റേറ്റ് വരുന്നത് 390 റുപ്പീസാണ്. ഇനി ഇതാ നമ്മുടെ സൺറൈസ് വൈറ്റ് കേട്ടോ, അല്ലെങ്കിൽ സ്നോ വൈറ്റ് എന്നാണ് exact ID. Sunrise white, sunset white എന്ന് പറയുന്നതാണ് മൂന്നാമത്തെ പ്ലാന്റ് വരണത്. ഇതിൻ്റെ സെപ്പറേറ്റ് റേറ്റ് വരുന്നത് 290 റുപ്പീസാണ്. ഇതാണ് നമ്മുടെ കോമ്പോയിലെ മൂന്നാമത്തെ പ്ലാന്റ് കേട്ടോ. ഇനി ഇതാ നമ്മുടെ റെഡ് വാണ്ടർ എന്ന് പറഞ്ഞ ചെടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് റെഡ് വാണ്ടർ എന്ന് പറയുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ലീഫാണ്. ഇതിൻ്റെ പൂക്കൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് പൂക്കളിട്ട ചെടികൾ കണ്ടാ ഇത് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ലീഫും ബ്രൈറ്റ് ആയിട്ടുള്ള പൂക്കളാണ്. അപ്പോൾ ഇതിൻ്റെ സെപ്പറേറ്റ് റേറ്റ് വരുന്നത് 350, 350 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് നമ്മുടെ കോംബോയിലെ നാലാമത്തെ പ്ലാന്റ് ആയിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് കേട്ടോ. റെഡ് വാണ്ടർ എന്ന് പറയും. നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ അത്. ഇനിയിപ്പോൾ ഇതാ അടുത്ത് വരുന്നത് മിസ് വേൾഡ് ആണ് കേട്ടോ. മിസ് വേൾഡിൻ്റെ പ്ലാന്റ് ആണ് നമ്മുടെ അഞ്ചാമത്തെ പ്ലാന്റ് ആയിട്ട് നമ്മൾ വെക്കുന്നത്. ഇതിന് സെപ്പറേറ്റ് റേറ്റ് വരുന്നത് 320 റുപ്പീസ്, 320 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ അടുത്ത പ്ലാന്റ് വരണത് നമ്മുടെ പീച്ച് ബട്ടർഫ്ലൈ, ഓറഞ്ച് ബട്ടർഫ്ലൈ എന്നൊക്കെ പറയും. ഈ ഒരു പ്ലാന്റാണ് വരുന്നത്. 380 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ്, സെപ്പറേറ്റ് റേറ്റ് വരുന്നത്. അപ്പോൾ ദാ ഈ ഒരു 6 പ്ലാന്റ്സിൻ്റെയും കൂടിയും ഇന്നത്തെ, അതായത് അത്യാവശ്യം ഡിമാൻഡഡ് ആയിട്ടുള്ള 6 പ്ലാന്റുകൾ red wonder, peach butterfly, Miss World, sunrise white, അതുപോലെ തന്നെ ഇതാ നമ്മുടെ ഹഗ് വാൻസ്, 3 സ്റ്റാർ, ഈ 6 പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ സ്പെഷ്യൽ കോംബോ റേറ്റ് വരുന്ന 1790 പ്ലസ് CC കേട്ടോ. 1790 പ്ലസ് CCക്ക് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് രണ്ടാമത്തെ കോംബോ. പ്ലാന്റ്സിൻ്റെ സൈസൊക്കെ കണ്ടിട്ട് വേണ്ടവർ കോണ്ടാക്ട് ചെയ്യുക. ഇനി ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് കേട്ടോ. ഏകദേശം ഫസ്റ്റത്തെ കോംബോയില 7 പ്ലാന്റുകളും നമ്മുടെ രണ്ടാമത്തെ കോംബോയിൽ 6 പ്ലാന്റ്സുകളും ചേർത്ത് 13 പ്ലാന്റ്സുകൾ നമ്മൾ ഇന്നത്തെ ഈസ്റ്റർ സ്പെഷ്യൽ കോംബോ വരുന്നത് 2580 രൂപയ്ക്കാണ്. 2580 റുപ്പീസിനാണ് കൊടുക്കുന്നത്. ഒരിടത്തും നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ. എല്ലാം നല്ല വെറൈറ്റീസ്, അതും സ്പെഷ്യൽ ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്, വെൽ റൂട്ടഡ്. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം, എല്ലാം കവർ സൈസിൽ, ഈ കവറിൻ്റെ കടമൊന്നും അനക്കാതെ സേഫായിട്ട് നിങ്ങളിലേക്ക് അയച്ചു തരാം. DTDC വഴിയായിട്ടും പറ്റും, പെറ്റ് സർവീസ് വഴിയായിട്ടാണ്, സ്പീഡ് പോസ്റ്റ് വഴിയായിട്ടാണ് ചെയ്തു തരാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഇത്രയും വെറൈറ്റീസ് കവർ സൈസ് നമ്മുടെ ചാനലാണ് ഏറ്റവും കൂടുതൽ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടതിന് ശേഷം പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. റേറ്റും കാര്യങ്ങളും സൈസൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. പ്ലാന്റ്സുകൾ നമ്മൾ നെക്സ്റ്റ് വീക്ക് ആയിരിക്കത്തില്ല, അത് കഴിഞ്ഞിട്ട് വരുന്ന വീക്കായിരിക്കും പ്ലാന്റ്സുകളെല്ലാം തന്നെ അയക്കുന്നത്. കാരണം അടുത്ത ആഴ്ച ഒരുപാട് അവധിയും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ടാണ്. എന്തെങ്കിലും പോസിബിലിറ്റി നമുക്ക് അങ്ങനെ ചെയ്യാൻ സാധ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഒരുപാട് വെറൈറ്റീസ് നമുക്ക് ഇനിയും വന്നിട്ടുണ്ട്, വരാനുണ്ട് കേട്ടോ. നമുക്ക് മെയ് ഒരു പകുതിയോളം നമ്മുടെ ചാനലിൽ ബോഗൻവില്ലാസിൻ്റെ പുതിയ സ്റ്റോക്സ് വന്നുകൊണ്ടേയിരിക്കും. കലാത്തിയാസ് വരുന്നുണ്ട്. അപ്പോൾ സപ്പോർട്ട് നിങ്ങളുടെ എല്ലാവരും പ്രതീക്ഷിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.